ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഉണക്ക ബ്രാല് റോസ്റ്റായിട്ടാട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഉണക്ക ബ്രാല് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയത് വറുത്തെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഈ ഉണക്ക ബ്രാല് മൊരി മൊരിയെന്ന് വറുത്തെടുക്കണം. പതുക്കെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നമ്മൾ വറുത്തെടുക്കണം. കരിഞ്ഞു പോവാൻ പാടില്ല കേട്ടോ. എന്നാൽ രണ്ട് വശം മൊരിഞ്ഞ് ഉള്ളും നല്ല പോലെ മൊരിഞ്ഞെടുക്കണം. നമ്മൾ കൈവിടാതെ ഇളക്കി ഇളക്കി തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ദശ കട്ടിയുള്ള ഉണക്കമീൻ വെച്ചിട്ടാണ് നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ സ്രാവ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. നല്ല കട്ടിയുള്ള മീൻ വെച്ച് ഉണക്കമീൻ വെച്ചിട്ട് നമുക്കിതുപോലെ ഒരു റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ ദേ ഇവിടെ പാകത്തിന് നമ്മുടെ മീൻ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കോരിയെടുത്ത് മാറ്റി വെക്കുകയാണ്. ഇതേ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ നമ്മുടെ ഉണക്കമീൻ റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഉണക്കമീൻ റോസ്റ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു സവാള, ഒരു തക്കാളി, ഒരു മൂന്ന് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഉണക്കമീൻ വറുത്തെടുത്ത അതേ വെളിച്ചെണ്ണയിൽ നമ്മളിതിനെ വഴറ്റിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇത് നല്ല പോലെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് വേപ്പിലും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു മൂന്ന് നാല് പച്ചമുളകും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ വഴറ്റിയെടുക്കണം. അങ്ങനെ കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. നല്ല പോലെ വഴണ്ട് നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നല്ല പോലെ ഒന്ന് വഴണ്ട് ഉടഞ്ഞ് കിട്ടണം. നമുക്ക് തക്കാളിയൊക്കെ ഉടഞ്ഞ് വരണം കേട്ടോ. ആ ഒരു പരുവം ആവുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി. അതും നല്ല പോലെ ഒന്ന് ഇളക്കി മൊരിയിച്ചെടുക്കുക. കരിഞ്ഞു പോവരുത്, പച്ചക്കുത്ത് മാറുന്ന പോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക. അതിലേക്ക് ഞാൻ ഇടിച്ച് വെച്ച മുളക് മൂപ്പിച്ച് വെച്ചതാണ്. ഉള്ളിയും മുളകിട്ട് മൂപ്പിച്ച് വെച്ചത്. അതും കൂടി ഒരു സ്പൂണോളം വരും. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുമ്പ് മൂപ്പിച്ച് മാറ്റി വെച്ചതാണ്. അതും കൂടിയും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് നല്ല പോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. നല്ല പോലെ വഴണ്ട് പാകമായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിട്ട് നല്ല പോലെ തിളപ്പിക്കണം.
അതിലേക്ക് ഏകദേശം ഒരു അര സ്പൂണ് ചൊറുക്ക കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കണം, പുളിരസത്തിന് വേണ്ടിയിട്ട് കേട്ടോ. എന്നുവെച്ചാൽ നമ്മുടെ ഉണക്കമീൻ നല്ല ഉപ്പുള്ളതല്ലേ, അപ്പോൾ കുറച്ച് പുളിരസം വേണം. അതിന് ഏകദേശം ഒരു അര സ്പൂണ് ചുറുക്ക കൂടി ഒഴിച്ചു കൊടുക്കണുണ്ട്. പിന്നെ ഉപ്പ് ഇതിലിടാൻ പാടില്ല കേട്ടോ, ഉണക്കമീൻ നിറച്ച് ഉപ്പാന്നറിയാലോ. അങ്ങനെ ഇത് നല്ല പോലെ തിളച്ച് നല്ല കുറു കുറൂന്നിങ്ങനെ ആവും. അങ്ങനെ ആയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഉണക്കമീൻ ഇതിലേക്ക് പറക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ഉണക്കമീനെല്ലാം പറക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ച് വറ്റിക്കാം. അപ്പോൾ നമ്മുടെ ഉണക്കമീനിലേക്ക് ഇതിൻ്റെ ഉപ്പും പുളിയും മുളകും എല്ലാം പിടിച്ച് നല്ലൊരു രുചിയാവും കേട്ടോ. നല്ല പോലെ പൊത്തി വെച്ച് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളാരും ഇത് വെക്കാതെ പോകരുത്. നല്ല ഉണക്കമീൻ വാങ്ങിച്ചിട്ട് സ്രാവാണെങ്കിൽ സ്രാവാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അങ്ങനെ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചോറിന് നമുക്ക് വേറെ ഒരു കറി വേണ്ട കേട്ടോ, അത്രയും രുചിയാണ് ഈ കറി. അപ്പോൾ ഇതേ ലാസ്റ്റായിട്ട് ഞാൻ ദേ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടിയും ഒഴിച്ച് കൊടുത്തു കേട്ടോ. കഴിഞ്ഞു നമ്മുടെ കറിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി അതൊന്ന് ഒരു പത്ത് മിനിറ്റ് ചട്ടിയാണല്ലോ, അപ്പോൾ അതിലിരുന്ന് ഇതൊന്നും കൂടി കുറുതായിട്ട് വരും കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് മൂടി വയ്ക്കുക. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്ന് ഞാനുണ്ടാക്കിയ ഉണക്ക ബ്രാല് റോസ്റ്റ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കമൻറ്റും തരണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.